കൊണ്ട് ജീവിതം നശിപ്പിച്ച് മുൻപോട്ട് പോകുന്ന അവസ്ഥകൾ നമുക്ക് കാണുവാൻ കഴിയും. വിശുദ്ധ ബൈബിളിൽ തന്നെ നമ്മൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട്, ഒരു കാലത്ത് ആളുകൾ വഷളത്വത്തിലേക്ക് നിറഞ്ഞിരുന്നപ്പോൾ സർവശക്തനായ ദൈവം ഭൂമിയുടെ മേൽ മനുഷ്യന്റെ അകൃത്യം പാപമായി കണ്ടപ്പോൾ, പാപം പെരുകിയപ്പോൾ അതിനെ നശിപ്പിച്ച് കളയുവാൻ, ഇല്ലായ്മ ചെയ്യുവാൻ തന്നെ ദൈവം തീരുമാനിച്ചു. എന്നാൽ നീതിമാനായ ദൈവത്തിന്റെ നീതി വ്യവസ്ഥകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും, എവിടെയും ദൈവം മനുഷ്യന് ഒരു ശേഷിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവം നോഹയോട്, ആ കാലത്ത് ദൈവമായിട്ട് ബന്ധം പുലർത്തിയിരുന്ന നോഹയോട് പറഞ്ഞത്, മനുഷ്യന്റെ രക്ഷയ്ക്കായി ഒരു പെട്ടകം ഉണ്ടാക്കണം. എന്താണെന്ന് ചോദിച്ചാൽ, വലിയ ഒരു ദൈവിക കോപം ഭൂമിയിൽ വെളിപ്പെടാൻ പോകുകയാണ്. അന്നുവരെയും ഭൂമിയെ മഞ്ഞുകൊണ്ടാണ് വൃക്ഷങ്ങളെയും സസ്യങ്ങളെയൊക്കെ ദൈവം വളർത്തിയിരുന്നതെങ്കിൽ, അന്നുവരെയും ആളുകൾ കാണാത്ത വലിയൊരു ജലപ്രളയം ഈ ഭൂമിയിലേക്ക് വരുവാൻ പോകുന്നു, ദൈവത്തിന്റെ ന്യായവിധി വരാൻ പോകുന്നു എന്നുള്ളൊരു മുന്നറിയിപ്പ് മുൻകൂട്ടി അറിയിക്കുവാനുള്ള ആഹ്വാനം ദൈവം കൊടുത്തു. അതുകൊണ്ട് നോഹ അങ്ങനെ തെരുവുകളിലും തെരുക്കോണുകളിലും ഉച്ചഭാഷിണികളില്ലാതിരുന്ന കാലഘട്ടങ്ങളിൽ ദൈവത്തിന്റെ വചനവും ദൈവികമായ രക്ഷയിലേക്കുള്ള പദ്ധതികളെ പറ്റി മനുഷ്യന്റെ പാപത്തിന് ബോധം വരുത്തിക്കൊണ്ട് സംസാരിച്ചെങ്കിലും മനുഷ്യനതിന് ചെവി കൊടുത്തില്ല എന്ന് നമുക്ക് അറിയുന്നു. ഇന്നും അതുപോലെയാണ്. വരുവാൻ പോകുന്ന ഒരു വലിയ ദൈവികമായ കോപത്തിന് മുന്നോടിയായി തെരുവുകളിലും തെരുക്കോണുകളിലുമൊക്കെ സമയം നോക്കാതെ, കാലം നോക്കാതെ, പ്രഭാതത്തിലും ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ ഉച്ചഭാഷിണിയിലൂടെ ദൈവിക കോപത്തിന്റെ ന്യായവിധിയുടെ ദൂതറിയിക്കുമ്പോൾ യാതൊരു മൈൻഡും ചെയ്യാതെ, യാതൊരു വിലയും കൽപ്പിക്കാതെ ആളുകൾ മുൻപോട്ട് കുതിക്കുന്നു.